ഇപ്പോൾ വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. നിയമം പാലിക്കാതെ അന്യസംസ്ഥാനത്ത് നിന്ന് കുട്ടികളെ Pathanamthittaയിൽ എത്തിച്ചു എന്ന് പരാതി. thiruvalla സത്യം മിനിസ്ട്രീസ് എന്ന സ്ഥാപനത്തിലേക്കാണ് കുട്ടികളെ കൊണ്ടുവന്നത്. മതിയായ രേഖകൾ ഇല്ലാത്തതിനാൽ കുട്ടികളെ ബാലാവകാശ കമ്മീഷൻ ഇടപെട്ട് മാറ്റിപ്പാർപ്പിച്ചു. 32 കുട്ടികളെയാണ് ഇത്തരത്തിൽ മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് പോലീസ് രഹസ്യാന്വേഷണ റിപ്പോർട്ട് ഉണ്ടായിരുന്നു. വിവരങ്ങളുമായി ശശി നാരായണൻ ചേരുന്നു. ശശി, ഇതെന്ത് സ്ഥാപനമാണ്?
എന്തോ thiruvalla സത്യം മിനിസ്ട്രീസ് എന്ന സ്ഥാപനത്തിൽ നിന്നാണ് ഈ കുട്ടികളെ ഇപ്പോൾ മാറ്റി പാർപ്പിച്ചത്. Manipurൽ നിന്നും കുട്ടികളെ എത്തിച്ചു എന്നാണ് കണ്ടെത്തൽ. ഈ കുട്ടികളെ അവിടുത്തെ ഒരു സാഹചര്യം കൊണ്ട് ഇവിടെ എത്തിച്ചു എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ അത്തരത്തിൽ എത്തിച്ചെങ്കിൽ ഈ കുട്ടികളുടെ രേഖകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നാണ് ബാലാവകാശ കമ്മീഷനും അതുപോലെ തന്നെ പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗവും നടത്തിയ പരിശോധന കണ്ടെത്തുന്നത്. കുട്ടികൾക്ക് അവിടെ അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്നൊരു പരാതി കൂടി പോലീസിന് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ബാലാവകാശ കമ്മീഷനും അതുപോലെ തന്നെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയും നടത്തിയ പരിശോധന നടത്തിയത്. ഏതായാലും കുട്ടികളെ അവിടെ നിന്നും മാറ്റി പാർപ്പിച്ചത്, അതായത് 19 ആൺകുട്ടികളെ അതുപോലെ തന്നെ 9 പെൺകുട്ടികളെയുമാണ് ഇപ്പോൾ മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. ആൺകുട്ടികളെ കൊല്ലത്തേക്കും പെൺകുട്ടികളെ തൊട്ടടുത്ത നിക്കോൾസ് എന്ന സ്ഥാപനത്തിലേക്കുമാണ് മാറ്റിയത്. ഇത് സ്വകാര്യ സ്ഥാപനമാണ്. ഏതായാലും നേരത്തെ തന്നെ ഇത്തരം ഒരു പരാതി ഉയർന്ന പശ്ചാത്തലത്തിൽ കുട്ടികൾക്കുള്ള രേഖകൾ ഉണ്ടാകണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. അത്തരത്തിൽ ഒരു രേഖകൾ ഹാജരാക്കുന്ന കാര്യത്തിലാണ് ഒരു വീഴ്ച ഉണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കുട്ടികളെ ഇപ്പോൾ പ്രധാനമായും മാറ്റിയിട്ടുള്ളത്. കുട്ടികൾക്ക് ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ല എന്നൊരു പരാതി കൂടി ഇവിടെ ഉണ്ടായിരുന്നു. എന്തായാലും സാമൂഹ്യനീതി വകുപ്പിന്റെ അനുമതിയില്ലാതെ കൊണ്ടുവന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ഇന്നലെ ഈ കുട്ടികളെ ഇപ്പോൾ വൈകിട്ട് ഈ 5 മണിയോടുകൂടിയാണ് child welfare committee അധികൃതർ എത്തി ഈ കുട്ടികളെ ഇപ്പോൾ ഈ കൊല്ലത്തേക്കും അതുപോലെ തന്നെ thiruvalla നിക്കോൾസൺ എന്ന സ്ഥാപനത്തിലേക്കും മാറ്റിയിട്ടുള്ളത്. പലതവണ ഇത്തരത്തിൽ കുട്ടികളുടെ ഇത്തരം ഒരു കാര്യങ്ങളുണ്ടെങ്കിൽ ഈ കുട്ടികൾക്ക് 2.5 മാസം മുമ്പാണ് കുട്ടികളെ Manipurൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നത്. ആ കുട്ടികൾക്ക് ഒരു മതിയായ രേഖകൾ ഉണ്ടാവണമെന്ന് നേരത്തെയും നിർദ്ദേശിച്ചു. ഈ കാര്യങ്ങൾ ഹാജരാക്കണമെന്നും സ്ഥാപനത്തോട് ആവശ്യപ്പെട്ടിരുന്നു. അത് ഹാജരാക്കാത്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കുട്ടികളെ മാറ്റിയിട്ടുള്ളത്.
ശശി, അതായത് ഈ സത്യം മിനിസ്ട്രീസ് എന്ന് നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ അതിൽ കൂടുതലും ഈ Manipurൽ നിന്നും കൂടുതൽ കുട്ടികളെ അവർക്ക് അഭയം നൽകി സത്യം മിനിസ്ട്രീസ് എന്നൊക്കെ ഒരുപാട് വാർത്തകൾ റിപ്പോർട്ടുകളൊക്കെ നേരത്തെ വന്നിരുന്നു. അതായത് അവിടെ നിന്നും ഈ ദുരിതം അനുഭവിക്കുന്ന കുട്ടികളെ കൊണ്ടുവരുന്ന രീതി തന്നെയാണ് അവർ അവലംബിച്ചിരുന്നത്. ഇത് ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്? അതൊരു കാരുണ്യ പ്രവർത്തനമാണോ, സന്നദ്ധ സംഘടനയാണോ, എന്താണ് അതിന്റെ ഒരു വിശദാംശങ്ങൾ ലഭ്യമാണോ?
ഇത് അത്തരത്തിൽ തന്നെയാണ്. കാരണം കുട്ടികളെ എത്തിച്ചിട്ട് സ്വാഭാവികമായിട്ടും ഈ മണിപ്പൂരിലുള്ള കുട്ടികളെയൊക്കെ എത്തിച്ചിട്ട് വിദ്യാഭ്യാസം നൽകുക, അവരുടെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഈ സ്ഥാപനത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം. ഒരു സ്വകാര്യ സ്ഥാപനം എന്ന നിലയ്ക്ക് തന്നെയാണ് അറിയപ്പെടുന്നത് thiruvalla യിൽ. പക്ഷെ ആ കുട്ടികൾക്ക് എത്തിച്ച, Manipurൽ നിന്ന് എത്തിച്ച കുട്ടികൾക്ക് മതിയായ രേഖകളില്ല. ആ കുട്ടികളെ എത്തിച്ച നിയമപരമല്ല എന്നുള്ളതാണ് കണ്ടെത്തലാണ്. സാമൂഹ്യ നീതി വകുപ്പിന്റെയും ബാലാവകാശ കമ്മീഷനൊക്കെ ഇടപെട്ടപ്പോഴും അത്തരമൊരു കാര്യങ്ങൾ അവർക്ക് വ്യക്തമായ രേഖ ഈ കുട്ടികൾക്ക് കാണിക്കാൻ കഴിയാതെ, കുട്ടികളുടെ കൊണ്ടുവന്ന രീതി അതിന്റെ രേഖകൾ കാണിക്കാൻ കഴിയാതെ വന്നതോടുകൂടിയാണ് ഇത്തരത്തിലൊരു കുട്ടികളെ അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കാൻ അടിയന്തരമായ ഇടപെടലുണ്ടായത്. കുട്ടികൾക്ക് ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്നൊരു പരാതി കൂടി പോലീസിന് ലഭിച്ചിരുന്നു. അത്തരത്തിൽ പോലീസ് ഒരു രഹസ്യാന്വേഷണ വിഭാഗം തന്നെ ഇതിന് കൃത്യമായ ഒരു അന്വേഷണം നടത്തുകയും അതിന്റെ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ബാലാവകാശ കമ്മീഷന്റെ ഇടപെടലുണ്ടായത്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ കുട്ടികളെ അവിടെ നിന്നും മാറ്റി കൊല്ലത്തേക്കും അതുപോലെ തന്നെ thiruvalla യിൽ തന്നെ മറ്റു സ്വകാര്യ സ്ഥാപനത്തിലേക്കും മാറ്റിയിരിക്കുന്നത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ എത്തിച്ച കുട്ടികളുടെ എണ്ണവുമായി ബന്ധപ്പെട്ടൊരു വ്യത്യാസമുണ്ടെന്ന് കൂടി child welfare committee chairman പറയുന്നുണ്ട്. അതിൽ ഈ കുട്ടികളെ നേരത്തെ മൊഴിയെടുത്തിട്ടുണ്ട്, ആ പോയ കുട്ടികളെ മൊഴിയെടുത്തിട്ടുണ്ട്. പക്ഷെ അതിലും ഒരു വ്യക്തത വരാനുണ്ട് എന്നുള്ള കാര്യമാണ് പ്രധാനമായും സൂചിപ്പിക്കുന്നത്. കുട്ടികൾക്ക് ചിലപ്പോൾ അവിടുത്തെ മണിപ്പൂരിലെ സാഹചര്യം കൊണ്ട് ആയിരിക്കും ഇവിടെ എത്തിച്ചത്, അതിൽ തെറ്റൊന്നും പറയുന്നില്ല. പക്ഷേ എങ്ങനെ ഒരു കുട്ടികളെ ഇവിടെ പാർപ്പിക്കേണ്ടതായ ഒരു മതിയായ രേഖകൾ വേണമല്ലോ. അത്തരം രേഖകൾ ഹാജരാക്കാൻ സ്ഥാപനത്തിന് കഴിഞ്ഞില്ല എന്നുള്ള കണ്ടെത്തലാണ് ഇപ്പോൾ അടിയന്തരമായി കുട്ടികളെ ഈ thiruvalla യിലെ ഈ സത്യം മിനിസ്ട്രീസിൽ നിന്നും മാറ്റി പാർപ്പിക്കാനുണ്ടായത്. എന്തോ
ശശി, ഇവാഞ്ചലൈസേഷൻ ആധാരമാക്കി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണെന്ന് തോന്നുന്നു. ഒരുപാട് പേരെ നേരത്തെയും എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ എന്തെങ്കിലും പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണോ ഈ പരിശോധന ഉണ്ടായതും ഈ നടപടിയിലേക്ക് പോയതും?
കുട്ടികളുടെ പരാതി പോലീസിന് ലഭിച്ചിരുന്നു. കാരണം കുട്ടികൾക്ക് അവിടെ അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്നൊരു പരാതി ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം ഈ സ്ഥാപനത്തെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തുകയും റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തത്. അത്തരത്തിലാണ് പിന്നീട് ബാലാവകാശ കമ്മീഷനും അതുപോലെ സാമൂഹ്യ നീതി വകുപ്പും അടക്കമുള്ള കുട്ടികളെ സംബന്ധിക്കുന്ന വിഭാഗം ഒരു പരിശോധന നടത്തുകയൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ അവിടെ കുട്ടികളെ എത്തിച്ചത് നിയമം പാലിക്കാതെയാണെന്നുള്ള കണ്ടെത്തിയിരിക്കുന്നത്. സ്ഥാപനത്തോട് നേരത്തെ ഇത് തന്നെ ഇത്തരം പരാതി വന്ന സമയത്ത് തന്നെ അധികൃതർ കുട്ടികളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൈമാറണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അത് സ്ഥാപനം കൈമാറിയില്ല എന്നുള്ളതാണ് ഒരു വീഴ്ചയായി കാണുന്നത്. നിലവിൽ കുട്ടികളെ പാർപ്പിക്കുന്ന രീതികൾ, കുട്ടികളെ പഠിപ്പിക്കുന്നതിനോ മറ്റ് ഏറ്റെടുക്കുന്നതിനൊക്കെ ഉള്ള നിയമം അനുശാസിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതൊന്നും പാലിക്കാതെ വന്നതിന്റെ സാഹചര്യത്തിലാണ് ഇപ്പോൾ കുട്ടികളെ അവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്. എന്തായാലും മണിപ്പൂരിൽ നിന്നുള്ള കുട്ടികളാണെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതിൽ 19 ആൺകുട്ടികളും 9 പെൺകുട്ടികളുമാണ് ഇപ്പം മാറ്റി പാർപ്പിച്ചുള്ളത്. ഈ 19 ആൺകുട്ടികളെ കൊല്ലത്തേക്കും പെൺകുട്ടികളെ തൊട്ടടുത്ത നിക്കോൺ എന്ന സ്ഥാപനത്തിലേക്കാണ്. ഈ പെൺകുട്ടി ആൺകുട്ടികളെയൊക്കെ ഒന്നിച്ച് താമസിക്കുന്ന രീതി ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു പരാതിയായി പറയുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ പരിശോധിച്ചാണ് ഈ കുട്ടികളെ ഉടനെ തന്നെ സ്ഥാപനത്തിൽ നിന്ന് വൈകിട്ടോടുകൂടി മാറ്റിയത്. കുട്ടികളെ ഈ പറയുന്ന പരാതി അടിസ്ഥാനത്തിൽ പൂർണ്ണമായും മാറ്റിയിട്ടുണ്ട്. മറ്റു രേഖകൾ ഉടൻ തന്നെ ഹാജരാക്കുമെന്ന് സ്ഥാപന അധികൃതർ പറഞ്ഞിട്ടുമുണ്ട്. എന്തോ
ശശി, ഒപ്പം തന്നെ ഇത് ഏത് ഭാഗത്താണ്? Pathanamthittaയിൽ അവിടെ ഒരു വിശാലമായിട്ടുള്ള ക്യാമ്പസാണോ? സ്കൂൾ ഇത്രയും കുട്ടികളെ താമസിപ്പിക്കാനുള്ള സൗകര്യങ്ങളുണ്ടോ? ഇവരുടെ വിദ്യാഭ്യാസമൊക്കെ നടത്താൻ പാകത്തിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളുണ്ടോ? ഇത് ഞാനിങ്ങനെ വെബ്സൈറ്റ് നോക്കിയപ്പോൾ ഒരു ഡോക്ടർ വാഡവന എന്നാണ്, എനിക്ക് അദ്ദേഹത്തിന്റെ പ്രൊനൗൺസിയേഷൻ അറിയില്ല, CV Vadavana എന്നാണ് കാണുന്നത്. ഇതിന്റെ ഒരു വിശദാംശങ്ങൾ ലഭ്യമാണോ?
ഇത് സാധാരണഗതിയിൽ അവിടെ കുട്ടികളെ നേരത്തെ ഇതുപോലെ പാർപ്പിച്ചിട്ടുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട് ഒരു സ്ഥാപനം തന്നെയാണ്. പക്ഷേ അതൊരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറഞ്ഞാൽ ആ സ്ഥാപനത്തിലെ ഈ കുട്ടികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, അവർക്ക് താമസിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമല്ല എന്നുള്ള ഒരു പരാതി ആണ് ഈ കുട്ടികൾ പ്രധാനമായി ഉന്നയിച്ചാണ് നമുക്കറിയുന്നത്. പോലീസിൽ നിന്ന് അത്തരം കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുകയും അവിടുത്തെ സ്ഥാപനത്തെക്കുറിച്ച് രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം നടത്തുകയും റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തത് അത് നിയമവിരുദ്ധമാണെന്ന് കണ്ടെത്തി. അതായത് കുട്ടികളെ കൊണ്ടുവന്ന്, Manipurൽ നിന്ന് കുട്ടികളെ കൊണ്ടുവന്ന കാര്യങ്ങൾ അവരുടെ രേഖകളും കാര്യങ്ങളൊക്കെ ഹാജരാക്കുന്നതിൽ ഒരുപാട് വീഴ്ച വന്നിട്ടുണ്ട് എന്നുള്ള കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിൽ ഒരു നടപടിക്ക് പോയത്. എന്തായാലും ഈ CWC, ക്ഷമിക്കണം, child welfare committee ഇടപെട്ടാണ് ഇത്തരത്തിലൊരു കുട്ടികളെ അവിടെ നിന്നും മാറ്റി പാർപ്പിച്ചിട്ടുള്ള ബാലാവകാശ കമ്മീഷനും അതുപോലെ അത്തരത്തിലുള്ള നിയമപരമായുള്ള കാര്യങ്ങളെല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് ഇത്തരമൊരു കുട്ടികളെ മാറ്റി പാർപ്പിക്കാൻ തീരുമാനമെടുത്തത്. എന്തായാലും നേരത്തെ ഇത്തരമൊരു റിപ്പോർട്ട് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സാമൂഹിക വകുപ്പിന്റെ അടിസ്ഥാനത്തിൽ അധികൃതരടക്കം വ്യക്തമായ രേഖകൾ ഹാജരാക്കണമെന്ന് സ്ഥാപനത്തിനോട് അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നു. അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു വീഴ്ച വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ കുട്ടികളെ ഇവിടുന്ന് അടിയന്തരമായി മാറ്റി പാർപ്പിക്കാൻ ഒരു തീരുമാനം ഉണ്ടായത് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എൽദോ.
ശരി, ശശിനാരായണൻ വിവരം നൽകിയത്. ഈ ദരിദ്രരായിട്ടുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം ഉൾപ്പെടെ താമസ സൗകര്യം ഉൾപ്പെടെ നൽകുക എന്നുള്ളതാണ് അവരുടെ വെബ്സൈറ്റിൽ കാണിക്കുന്ന മോട്ടോ. എന്താണേലും അതിൽ രേഖകൾ അത് കൃത്യമായിരുന്നില്ല എന്നുള്ളതാണ് ഇവർക്കെതിരായിട്ടുള്ള നിയമവിരുദ്ധമായി തന്നെ കണക്കാക്കുന്ന പ്രധാനപ്പെട്ട കാര്യം.